Maitreyan എന്ന വ്യക്തിയെ പതിനഞ്ച് മിനിറ്റ് കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ശരിയാക്കി കൊടുക്കാം, അഖിൽ മാരാർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണത്.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ, പറഞ്ഞു.
എന്താ പറഞ്ഞേ?
ഹാഷ്മിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മൈത്രനെ അവിടുന്ന് പൂട്ടിക്കെട്ടിയാൻ പറഞ്ഞു വിട്ടാണ്.
അത്രയും വേണോ സാർ? വേണം.
എനിക്ക് അയാളെ അറിഞ്ഞതും കൂടെ, എനിക്ക് അയാൾ ആരുമല്ല. പിന്നെ ഞാനെന്തോ പറയുന്നതിനെ പറ്റി, അത് സോഷ്യൽ മീഡിയയിലെ കമന്റാ.
അല്ല, കമന്റ് അല്ല.
സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റിനെല്ലാം നിങ്ങൾ മറുപടി പറയൂ, അത്രേ ഉള്ളൂ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ഒരിക്കൽ പോലും അഖിൽ മാരാറിനെ അറിയാൻ ശ്രമിച്ചിട്ടില്ല?
ശ്രമിച്ചിട്ടേ ഇല്ല, എൻ്റെ ലോകത്തേ ഇല്ല.
ഇത്രയും മനുഷ്യരെ അറിയുന്ന ഒരു വ്യക്തിക്ക് അഖിൽ മാരാറിനെ അറിയില്ല എന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആ ഒരിക്കലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ സാധനത്തിനകത്ത് അഭിനയിച്ചു എന്ന് പറഞ്ഞ ഒരാളാണ് എന്നോട് പറഞ്ഞ എന്നോട് പറഞ്ഞ് ഇങ്ങനെ ബിഗ് ബോസിനകത്ത്, ബിഗ് ബോസ് ഞാൻ ഒരിക്കലും കാണത്തില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കാര്യമല്ലാതെ വേറെന്താണ് ഈ പറയുന്ന മനുഷ്യൻ ചെയ്തിട്ടുള്ളത്?
അഖിൽ അഖിൽ മാരാർ ഒരിക്കലും ബിഗ് ബോസിൽ വന്ന ശേഷം അല്ല ഫെയിം ആയിട്ടുള്ളത്.
എനിക്കല്ലാതെ അറിഞ്ഞൂടാ.
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
അദ്ദേഹം പറഞ്ഞു ഒരു പതിനഞ്ച് മിനിറ്റ് കിട്ടിയാൽ മാത്രം മതി, ശരിയാക്കി തരാം.
അത് പറഞ്ഞാൽ എനിക്ക് അയാളെ അറിയാം. അയാൾ പതിനഞ്ചല്ല ഇരുപത്തഞ്ച് മിനിറ്റ് എന്ത് വേണമെങ്കിൽ എനിക്ക് അയാൾ നോൺ എക്സിസ്റ്റന്റ് ആണ്.
ചമ്മി ഇവിടെ ഇരുന്നാ പോരെ.